കാൽ നൂറ്റാണ്ടിൻ്റെ കൈരളി വാർത്ത. വളച്ചൊടിച്ച വാർത്തകൾക്കും വക്രീകരിച്ച വസ്തുതകൾക്കും നേരിന്റെ മറുപടിയാവുകയായിരുന്നു കേരളത്തിന് കൈരളി വാർത്ത. അധികാരഹുങ്കിനു മുന്നിൽ അടിയറവ് പറയുന്ന ദേശീയ മാധ്യമ യാഥാർത്ഥ്യത്തിന് കേരള ബദൽ kairali news.
എല്ലാ വാർത്തകളും വാർത്തകളല്ല. ദേശീയ മാധ്യമങ്ങളുടെ നിലവാരം പുലർത്തുന്നതിനോടൊപ്പം കേരളത്തിൻ്റെ നവോത്ഥാന വാർത്താ സംസ്കാരം കൈരളിക്കൊപ്പം ഉദയം കൊള്ളുകയായിരുന്നു. കേവല വിവരങ്ങളാണ് വാർത്തകൾ എന്നതിനപ്പുറം അടയാളപ്പെടുത്തുന്നതായി കൈരളിയുടെ പ്രവേശനം മാധ്യമലോകത്ത് വിപ്ലവകരമായതും അങ്ങനെയാണ്.
പത്ത് ദിവസം മുമ്പ് kairali news പുറത്തുവിട്ട ധാരണാപത്രം ഇന്ന് പല മാധ്യമങ്ങൾക്കും എക്സ്ക്ലൂസീവ്.
ചുവടുവയ്പ്പിൻ്റെ ഓരോ കാലടിയും മലയാളിയുടെ ബോധത്തെ മാറ്റിമറിച്ചു. അറിയേണ്ടത് മറ്റുള്ളവർ മറച്ചുവെച്ചത് വാർത്തയുടെ മാനത്തിലേക്ക് വരാൻ യോഗ്യമല്ലെന്ന് പൊതുബോധം പഠിപ്പിച്ച പാഠങ്ങൾ ഒക്കെ കൈരളി തിരുത്തുകയായിരുന്നു.
I won't talk to anybody from Kairali. If any camera is there, I will walk away.
ആദിവാസിയും അശരണരും തിരസ്കൃതരും അന്യം നിൽക്കുന്നവരും വാർത്തകളിൽ ഇടം തേടേണ്ടതുണ്ട്. അവരുടെ ജീവൽ പ്രശ്നങ്ങൾ കൂടി പരമ്പരാഗത ബോധങ്ങളെ ഭഞ്ചിച്ച് കൈരളി വാർത്തകൾ വീടകങ്ങളെ പ്രബുദ്ധമാക്കി. മുത്തങ്ങയിലെ ഭരണകൂടവേട്ടയിൽ തുടർച്ച, സോളാർ അഴിമതി നാടിനെ അറിയിച്ചതും ജിഷയിലൂടെയും ജിഷ്ണുവിലൂടെയും ഞങ്ങൾ ആ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. സമകാലികമായി വയനാട് ദുരന്തബാധിതർ നേരിട്ട ചൂഷണങ്ങളെയും കേന്ദ്ര ഭരണകൂടത്തിൻ്റെ അവഗണനയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നിരന്തരം നടത്തുന്ന പ്രതിപക്ഷ അഴിമതികളുടെയും വസ്തുതകൾ നിരന്തരം ഞങ്ങൾ ഞങ്ങളുടെ വാർത്താ സംഘം ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കുന്നു.
കൈരളി പോലൊരു മാധ്യമ സ്ഥാപനം അല്ലെങ്കിൽ ഇത്തരം മാധ്യമ ഇടപെടലുകൾ കേരളത്തിൽ വേണം എന്നൊരു ബോധ്യത്തിലേക്ക് ഏതോ കാലത്ത് എത്തപ്പെട്ടയാളാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ എന്ന് ഞാൻ പറഞ്ഞാലോ?
<laughs> അത് അത് ഒരു കൂട്ടം ആളുകൾ ആലോചിച്ച കാര്യമാണ്.
അതെ.
ആ കൂട്ട ആ കൂട്ടത്തോടൊപ്പം ഞാനും ചേർന്നിരുന്നു എന്നുള്ളത് ശരിയാണ്. അങ്ങനെയാണ് നിങ്ങളുടെ ജനനം. അങ്ങനെ ഉണ്ടായിരുന്നില്ലെങ്കിൽ എന്ന് തോന്നുന്ന ഓരോ ഘട്ടവും കടന്നു പോയിട്ടുണ്ട് നമ്മൾ. നല്ല ഫലപ്രദമായ ഇടപെടലും അതിൻ്റെ ഭാഗമായിട്ടുള്ള പങ്ക് നിർവഹിക്കലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണാൻ പറ്റുക. അതിലൊരു ചാരിതാർത്ഥ്യം തന്നെയാണ്. ഒരു തരത്തിലുള്ള ഒരു വീഴ്ചയും പറ്റിയെന്ന് തോന്നലുണ്ടായിട്ടില്ല.
ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതകളുടെ ജീർണതകൾക്കെതിരെ ഞങ്ങൾ ഇപ്പോഴും നിലകൊള്ളുന്നു. ജനതയ്ക്കും അവർക്കായി അടരാടിയവർക്കും വേണ്ടിയുള്ള പോരാട്ടത്തിന് അറുതിയില്ല. അവകാശങ്ങൾക്ക് മേൽ അലോസരങ്ങൾ ഉണ്ടാക്കിയവർക്ക് മാപ്പില്ല. മതേതരത്വത്തിനും ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനും ഞങ്ങൾക്ക് അവധിയുമില്ല. News desk Kairali news.